ഇന്ന് ഞാനൊരു പരീക്ഷണമായിട്ട് ഇറങ്ങിയേക്കുവാണ്. അമൃതപ്പൊടി കൊണ്ട് ഒരു വെറൈറ്റി സാധനം ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. ഇതിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ തന്നെ ഇട്ടോ കേട്ടോ ഇതിന്റെ പേര്. അപ്പോൾ അമൃതം പൊടിയിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് വെറുതെ ഒന്ന് പക്കവടയ്ക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. പിന്നെ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെക്കുക. എണ്ണ ചൂടാവുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഒരു ഏതെങ്കിലും ഒരു ഷേപ്പ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലിടാം. ഞാനാണെങ്കിൽ ഒരു ഷേപ്പില്ലാത്ത ഷേപ്പിലാണ് ഇട്ടേക്കുന്നത്. ഇത് ഏത് ഷേപ്പാന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. പിന്നെ രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ കാത്തിരിക്കുക. എൻ്റെ ബ്രൗൺ കളർ മാറി കരി കളർ ആയിട്ടുണ്ട്. നിങ്ങളൊരിക്കലും ഇങ്ങനത്തെ ഒരു തെറ്റ് ആവർത്തിക്കരുത്. പിന്നെ അടുത്തത് ശരിയാക്കാലോ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മണവും കളറൊക്കെ കണ്ടിട്ട് എനിക്ക് കഴിക്കാതിരിക്കാൻ തോന്നിയില്ല. ഞാനൊന്ന് വായിലെടുത്തിട്ടപ്പോഴത്തേക്കും നല്ല ചൂടുണ്ടായിരുന്നു. ഒന്ന് ചെറുതായിട്ട് വാ പൊള്ളിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സംഭവം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാനുള്ള സാധനമൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ കമൻ്റായിട്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ച് ഈ ചോട്ടിക്ക് ഒരു കഷ്ണം കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന്. പക്ഷെ സംഭവം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ കണ്ടോ നിർവികാരിയായിട്ടിരിക്കുന്നത്. കണ്ണേട്ടൻ വന്നിട്ട് കണ്ണേട്ടൻ്റെ ശരീരത്തിലും കൂടെ ഒന്ന് പ്രയോഗിക്കണം.